പ്രശാന്തേട്ടാ, നമ്മുടെ രാജ്യം ഇന്ത്യ അത് എത്രത്തോളം മുന്നേറ്റമുണ്ടാക്കിയാലും അത് ഒരു വലിയ തിരിച്ചടിയാണ്. ഈ ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട് ഉയരുമ്പോൾ, ചർച്ച ഉയരുമ്പോൾ ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള ദാരിദ്ര്യം നമ്മെ പിടികൂടിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നു എന്നൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു പഠനമുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിലാണ് 10 വർഷം മുൻപ് 100 പേരെ എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ 25 പേരും പട്ടിണിയാണ്. ഇന്നത് ചുരുങ്ങി 10 വർഷത്തിന് ശേഷം നടന്ന ഈ സർവേയിൽ വന്നിരിക്കുന്നത് ഈ പട്ടിണി കുറഞ്ഞ് 100-ൽ 4% ആ രീതിയിലേക്ക് താഴ്ന്നിട്ടുണ്ട്. ഇത് വലിയ പ്രതീക്ഷയല്ലേ നൽകുന്നത്? നമ്മുടെ രാജ്യം ഓരോ മണിക്കൂറുകളിലും വലിയ മുന്നേറ്റമായി വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പട്ടിണിയും കുറയുകയാണ്. വളരെ നല്ല പ്രതീക്ഷയല്ലേ നൽകുന്നത്?
2014-ലാണ് മോദി അധികാരത്തിൽ വരുന്നത്. 2014-ലെ പട്ടിണിയുടെ കണക്കെന്ന് പറയുമ്പം 25.7%. അതായത് 26 പേര് പട്ടിണിയിലാണെന്ന് പറയാം. 100 പേരിൽ 26 പേര് പട്ടിണിയിലായിരുന്നു പറയാം. അപ്പോൾ നമ്മൾ ഈ ട്രോളുകളും അല്ലെങ്കിൽ നിരന്തരം രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ പ്രസംഗങ്ങളും അല്ലെങ്കിൽ അവരുടെ ഇതും മറ്റതും മറിച്ചുമൊക്കെ മോദി എന്തോ ചെയ്തു, എന്താണ് വികസനം നടന്നത്, സാധാരണക്കാരൻ്റെ പട്ടിണി മാറുന്നതിനപ്പുറം രാജ്യത്തിൻ്റെ വികസനമുണ്ടോ, സാധാരണക്കാരൻ്റെ വികസനമല്ലേ രാജ്യത്തിൻ്റെ വികസനം, സാധാരണക്കാരൻ ഓരോ വ്യക്തിയുടെയും പുരോഗതിയല്ലേ രാജ്യത്തിൻ്റെ പുരോഗതി. ശരിയാ, ഇതെല്ലാം പറയുന്നത് ശരി, അത് തന്നെയാണ് അതിൻ്റെ കാര്യം ശരി. പക്ഷേ ഈ 2014-ൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷം അല്ലെങ്കിൽ അന്ന് അധികാരത്തിലിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന പട്ടിണിയും 2024-ൽ പരിശോധിക്കുമ്പോൾ ഉള്ള പട്ടിണിയും തമ്മിൽ വ്യത്യാസം 25.7% മോദി അധികാരത്തിൽ വരുമ്പോൾ പട്ടിണിയുടെ കണക്ക് ഇന്ത്യയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ ശതമാന കണക്കെന്ന് പറയുമ്പോൾ 4.8%. അതായത് നമുക്ക് റൗണ്ടാക്കി പറഞ്ഞാൽ 5% പേർ പട്ടിണിയിലാണ്. അപ്പം അത് വളരെ വലിയൊരു മുന്നേറ്റമാണല്ലോ. 10 കൊല്ലം കൊണ്ട് 25 പേരിൽ നിന്നും 5 പേരിലേക്ക് പട്ടിണി ചുരുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മോദിയുടെ ഭരണം മാറ്റുക എന്ന് പറയുമ്പോൾ രാജ്യത്തുടനീളമുള്ള വികസനം അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ആ പോക്കിനെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാകത്തുള്ളൂ. ഇപ്പം നമ്മൾ കണക്ക് നോക്കുകയാണെങ്കിൽ 2011-12 സമയത്ത് ഈ മോദി കയറുന്ന സമയത്ത് 25.7 ആയിരുന്നു. അതിനുശേഷം 2011-12 അല്ലെങ്കിൽ ആ കാലയളവിൽ നോക്കുമ്പോൾ 21.19% പട്ടിണിയുടെ ശതമാന കണക്ക്. അത് 23-24% ഏതാണ്ട് 4.8%. അതായത് 2004-ൽ 37.27%, 2011 തൊട്ട് 12 വരെയുള്ള ശതമാനം എന്ന് പറഞ്ഞാൽ 21.19%. അതിൽ നിന്ന് മാറി ഇന്നത്തെ ശതമാന കണക്ക് 4.8%. ഇത് SBIയുടെ റിപ്പോർട്ട്, അതായത് വളരെ പ്രധാനപ്പെട്ട ആധികാരികമായിട്ടുള്ള റിപ്പോർട്ടാണ് ഇത്. ഈ റിപ്പോർട്ടിൻ്റെ ഇതിങ്ങനെ വരുന്നതിനുള്ള കാര്യമെന്നാ കാര്യമെന്ന് അവർ കണ്ടെത്തിയിരിക്കുന്നത് കാര്യം മാത്രം പ്രസക്തമായിട്ട് കാര്യങ്ങൾ ഗവൺമെൻറ് കൈകാര്യം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ്. അതായത് ഒരാൾക്ക് കിട്ടുന്ന സബ്സിഡി അയാളുടെ അക്കൗണ്ടിൽ കൃത്യമായിട്ട് ഉറപ്പ് വരുത്തുന്നു. അതായത് നേരത്തെ സബ്സിഡികൾ ഗവൺമെൻറ് അനുവദിക്കുന്നത് അവർക്ക് കിട്ടുന്ന ഒരവസ്ഥയില്ല. ഇതിടയ്ക്ക് നിന്ന് ഉദ്യോഗസ്ഥന്മാർ അടിച്ചു മാറ്റുന്നു, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ സബ്സിഡികൾ അവരുടെ കയ്യിലെത്താതെ പോകുന്ന ഒക്കെ ഒരു രീതിയുണ്ട്. അതുപോലെ കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ എല്ലാ അക്കൗണ്ടിലാണല്ലോ പൈസ എത്തുന്ന ഒരവസ്ഥ. ഡയറക്റ്റ് ബെനിഫിറ്റ് എന്ന സമ്പ്രദായം. അത് ഇനിയിപ്പോൾ കുടുംബശ്രീ ഉൾപ്പെടെയുള്ള പണവും ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് ആ രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ആ പണം, അതായത് പണം, അർഹമായ പണം എല്ലാവരുടെയും അക്കൗണ്ടിൽ എത്തിക്കുന്ന ഒരവസ്ഥ. ഇതുകൊണ്ട് വേറെ ചില ഗുണങ്ങളുണ്ട്. നേരത്തെ സീറോ ബാലൻസ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് അക്കൗണ്ട് എടുപ്പിച്ചപ്പോൾ, മോദി എടുപ്പിച്ചപ്പോൾ ഇവിടുത്തെ ആൾക്കാരെല്ലാം അദ്ദേഹത്തെ കളിയാക്കിയില്ലേ? കാരണം ഇപ്പം എത്ര കോടി രൂപയാണ്, എത്ര കോടി അക്കൗണ്ട് എടുത്തിട്ടുണ്ട്, എത്ര കോടി രൂപ അക്കൗണ്ടിൽ കൂടി കയറി ഇറങ്ങും എന്നുള്ള കാര്യം അറിയാം. ഒരു അക്കൗണ്ടിൽ കൂടി പണം കയറി ഇറങ്ങുന്നതിന് പല ഗുണങ്ങളാണ്. അതിനകത്ത് പല രീതിയിലുള്ള വികസനമുണ്ട്. മാത്രമല്ല ഈ പണത്തിനെല്ലാം കൃത്യമായ കണക്കുണ്ടാവുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതുപോലെ നമ്മുടെ ഗ്യാസിൻ്റെ അത് ആ ഒരു ഓൺലൈൻ സംവിധാനമാക്കിയപ്പോഴത്തേന് ഇപ്പോൾ ഗ്യാസ് മറച്ചു വയ്ക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടല്ലോ. എല്ലാം ഓൺലൈൻ സംവിധാനത്തിൽ കൂടി അല്ലെങ്കിൽ അത്തരത്തിൽ ജനങ്ങൾക്ക് ഗവൺമെൻറ് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തി പോകുന്ന ഒരു ഗവൺമെൻറ്റായിട്ടാണ് നമുക്ക് മോദിയുടെ ഗവൺമെൻറ്റിനെ കാണുവാൻ സാധിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഈ നമ്മൾ 10 വർഷത്തെ കണക്ക് പറഞ്ഞല്ലോ, അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു സമയമുണ്ടായിരുന്നു കൊറോണ സമയം. കൊറോണ സമയത്ത് പല രാജ്യങ്ങളും സാമ്പത്തികമായി തകരുന്നു, പലരും പട്ടിണി കിടന്ന് മരിക്കുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ അങ്ങനൊരു വലിയൊരു പ്രതിസന്ധിയിലൂടെ കൂടിയാണ് നാം ഈ 10 വർഷത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അതെന്തായാലും മോദിയുടെ ഒരു വിജയമല്ല. കാരണം അവർക്ക് അവകാശപ്പെടാമല്ലോ. കാരണം ഈ 10 വർഷം പണ്ട് അങ്ങനെ ഒരു സമ്പ്രദായം നാം ഇത്രയും നാൾ അടച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ വർഷങ്ങളോളം അടച്ചിരുന്നിട്ടും പല രാജ്യങ്ങളും പ്രധാനപ്പെട്ട രാജ്യങ്ങൾ സാമ്പത്തികമായി തകർന്നിട്ടും ഇന്ത്യ അവിടെ നിന്ന് മുന്നേറ്റമുണ്ടാക്കി ദാരിദ്ര്യം കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതെന്തായാലും ഒരു മാജിക്കായി തന്നെ കാണാം.
മാജിക് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചെയ്യുന്ന ജോലി കൃത്യമായിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. മോദി 24 മണിക്കൂറും രാഷ്ട്രീയ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന് 24 മണിക്കൂർ എന്ന് പറയുമ്പോൾ ഈ പുള്ളിക്ക് ഒരു 3 മണിക്കൂറാണ് പുള്ളി ഉറങ്ങുന്നത് നമ്മൾ ശ്രദ്ധിക്കും മനസ്സിലായി. അതായത് കൃത്യമായ ജോലി അതിൻ്റെ കൃത്യത വരുത്തി ചെയ്യുന്നതിനും അദ്ദേഹം ചെയ്യുന്നതിനും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ആൾക്കാരത് ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിനും അത് ഉദ്യോഗസ്ഥന്മാരുടെ തലം മേലെ ചീഫ് സെക്രട്ടറി തൊട്ട് അങ്ങ് താഴെയറ്റം പ്യൂൺ വരെ ചെയ്യുന്നത് അങ്ങനെയാണോ എന്ന് അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണല്ലോ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ടോക്കിനകത്ത് ചർച്ച ചെയ്യില്ല, 500 പേരെ ജോലി കൃത്യമായിട്ട് ചെയ്യാൻ എഫിഷ്യൻസി ഇല്ലാത്തവരെ നിർബന്ധിത പെൻഷൻ കൊടുത്തിട്ട് അവരുടെയും കൂടെ അനുവാദത്തോടു കൂടി പിരിച്ചുവിടുന്നൊരവസ്ഥ. അതായത് ജോലി ചെയ്യാൻ പ്രാപ്തമാക്കിയിട്ട് ജനസേവനത്തിന് പ്രാപ്തമാകുന്ന രീതിയിൽ ആരോഗ്യ സ്ഥിതി ഇല്ലാത്ത ഉദ്യോഗസ്ഥന്മാരെ, എഫിഷ്യൻ്റ് ഇല്ലാത്ത ഉദ്യോഗസ്ഥന്മാരെ വരെ കണ്ടെത്തി മാറ്റിപ്പോകുന്ന ഒരവസ്ഥ കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അതുപോലെ ഗ്രാമ നഗര വ്യത്യാസം, അതായത് 2011-12 നോക്കുമ്പോൾ 83.9% ഗ്രാമങ്ങളും നഗരങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഗ്രാമങ്ങളും തമ്മിൽ അറിയത്തില്ലേ, വികസനത്തിൻ്റെ കാര്യത്തിലും പട്ടിണിയുടെ കാര്യത്തിലും മറ്റെല്ലാ കാര്യത്തിനകത്തും വ്യത്യാസം വരും. ഗ്രാമം പട്ടണത്തെക്കാട്ടി. അത് 2022-23 ആയപ്പോഴത്തേന് 71.2%. അതായത് 10% വ്യത്യാസം വരിക. അത് 23-24 ഇപ്പോൾ ഈ സമയം ഇപ്പോൾ 25 തുടങ്ങിയല്ലേ, അത് 69.7%. മനസ്സിലായില്ല? അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പട്ടിണി വേഗത്തിൽ മാറിയത് ഗ്രാമപ്രദേശത്താണ്. അപ്പോൾ ഗ്രാമപ്രദേശത്തെ വികസനം പണ്ട് ഗാന്ധിജി പറഞ്ഞ പോലെ ഗ്രാമം വികസിക്കുമ്പോൾ ഇന്ത്യ വികസിക്കുന്നു എന്ന് പറഞ്ഞ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നൊരവസ്ഥയുണ്ട്. മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ഇവിടുത്തെ റേറ്റ് നോക്കുമ്പോൾ 68, ഏതാണ്ട് 65 തൊട്ട് 68%, പോട്ടെ 60% വരെയുള്ള ആൾക്കാരുടെ വരുമാനം 20 രൂപ വരുമാനമാണ്. നിങ്ങൾ 20 രൂപ എന്ന് പറയാൻ എത്ര വലിപ്പത്തിലുണ്ടെന്ന് ആലോചിച്ചോണം. ഒരു 10-15 കൊല്ലം മുമ്പ് പോട്ടെ, അതിപ്പോൾ 50 രൂപ ആയെങ്കിൽ പോലും അതത്ര. അതാണ് എക്കണോമിക്കൽ ഗ്രോത്തിനകത്ത് വ്യത്യാസം വരുത്താൻ വേണ്ടി മോദി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എക്കണോമിക്കൽ ഗ്രോത്തിനകത്ത് വ്യത്യാസം വരുന്നെന്ന് പറഞ്ഞാൽ ഈ 20 രൂപ വരുമാനക്കാരൻ്റെ വ്യത്യാസം ഈ പറയുന്ന 7 ട്രില്യണിലേക്ക് എത്തുമ്പോൾ അവൻ്റെ ഓരോ ആൾക്കാരുടെ വെച്ചാണല്ലോ നോക്കുമ്പോൾ അതൊരു 2-3 ലക്ഷം രൂപ വരെയാവും. അപ്പോഴത്തേന് വികസനം അതേ രീതിയിലും പട്ടിണി മാറി വികസിത രാജ്യമായിട്ട് അല്ലെങ്കിൽ രാജ്യം അത്രത്ത് വികസിക്കും, ആൾക്കാർ അത്രയ്ക്ക് പുരോഗമന രീതിയിലാവും. അപ്പം പൈസ അവരുടെ കയ്യിലേക്ക് വരുമ്പോൾ അവർ എല്ലാ രീതിയിലും പുരോഗമിക്കും. വിദ്യാഭ്യാസ മേഖലയിലും അവർ ചെയ്യുന്ന വ്യവസായമെങ്കിൽ വ്യവസായ മേഖലയിലും അവരുടെ ഭക്ഷണക്രമത്തിൽ വ്യത്യാസം വരും. അതനുസരിച്ച് ആരോഗ്യം വരുന്ന അവസ്ഥയുണ്ടാവും, വസ്ത്രദാനത്തിൽ വ്യത്യാസം വരും. അവർക്ക് ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങൾ, ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ എല്ലാത്തെ പറ്റിയും ഗൗരവം വരുന്നൊരവസ്ഥ. വികസനത്തിനനുസരിച്ച് അവരവരുടെ പാർപ്പിടങ്ങളിൽ അല്ലെങ്കിൽ പ്രദേശങ്ങളിൽ നിന്ന് മറ്റ് പ്രദേശങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ഒരവസ്ഥ വരും. അപ്പോൾ ഈ അവർക്ക് ലോക വിവരവും കാര്യവിവരവും ഒക്കെ വർദ്ധിക്കുന്ന ഒരവസ്ഥ വരും. അങ്ങനെ വരുന്ന ഒരു രാജ്യത്തെ അപകടപ്പെടുത്തുന്നതിന് വെളിയിൽ നിന്ന് ഒരാൾക്കോ അല്ലെങ്കിൽ വേറെ അതിന് താല്പര്യപ്പെട്ട് നിൽക്കുന്ന ഒരാൾക്കോ സാധിക്കാതെ വരും. മനസ്സിലായോ? നമുക്ക് ബോധമുള്ള ഒരാളിപ്പോൾ ശ്രീത്തിനെ ഞാൻ വിളിച്ചിട്ട് എന്ത് കാര്യം പറഞ്ഞാലും ശ്രീതിന് ബോധമുള്ള ആളും അല്ലെങ്കിൽ കാര്യങ്ങൾ ചിന്തിക്കാൻ പറയുന്ന ആളും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ആളുമാണെങ്കിൽ ഇയാൾ പറഞ്ഞ ശരിയാണോ എന്ന് നമ്മളൊന്ന് വിശകലനം നടത്തുമല്ലോ. വിശകലനം നടത്തിയിട്ട് ശരിയും തെറ്റും തിരിച്ചറിഞ്ഞ് രാജ്യത്തെ സമീപിക്കും. അപ്പോൾ ഈ രാജ്യത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ലഹളകൾ ഉരുത്തിരിക്കാൻ പറ്റാതെ വരും. രാജ്യത്തിപ്പം ഭരിക്കുന്ന ഭരണകർത്താക്കളുടെ ഭരണം ശരിയാണോ തെറ്റാണോ എന്ന് വേറൊരാൾക്ക് തെറ്റാണെങ്കിലേ തെറ്റാണെന്ന് വരുത്താൻ പറ്റത്തുള്ളൂ. ശരിയാണെങ്കിൽ ശരിയാണെന്ന് തന്നെ ബോധ്യപ്പെടും. അല്ലാതെ ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ വിചാരിക്കുന്ന പോലെ ആ ഭരണമൊന്നും ശരിയല്ല, മറ്റേ ഇപ്പോൾ പറയത്തില്ലേ പട്ടിണി മാറിയിട്ടില്ല. ഇതിപ്പം പട്ടിണി മാറിയിട്ടുള്ള ആൾക്കാർക്കറിയാലോ, പണ്ട് പട്ടിണി കിടന്നിട്ടുള്ളവന് ഭക്ഷണം കഴിച്ച് കിടക്കുമ്പോൾ അറിയാലോ എൻ്റെ പട്ടിണി മാറിയെന്ന്. അപ്പം അല്ലെങ്കിൽ ഇത് കാര്യങ്ങൾ മനസ്സിലാക്കുമല്ലോ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ആ രീതിയിലേക്ക് രാജ്യത്തിൻ്റെ പുരോഗതി കൊണ്ടെത്തിക്കുന്ന കാര്യത്തിൽ നരേന്ദ്രമോദി വളരെ കൃത്യമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മോദിയെ പല രീതിയിലും പ്രകോപിപ്പിക്കാനും ഇന്ത്യയെ പല രീതിയിലേക്കും പ്രകോപനത്തിൽ കൂടി വലിച്ചഴയ്ക്കാനും ഇന്ത്യക്കകത്തുള്ള ജനങ്ങൾ പോലും എന്തുകൊണ്ട് ബംഗ്ലാദേശ് ഇത്രയും ദിവസം നിന്ന് കോക്കറി കുത്തിയിട്ട്, എന്തുകൊണ്ട് പാകിസ്ഥാൻ നിരന്തരം അതിർത്തികൾ കയറി നമ്മുടെ ആൾക്കാരെ ആക്രമിച്ചിട്ടും അല്ല പ്രദേശങ്ങളിൽ കയറി ചാവേറുകളാകുമ്പോഴും നമുക്ക് തിരിച്ചടിച്ചുകൂടാ, അതിനുള്ള കരുത്തില്ലേ, ഇതൊക്കെ ചോദിക്കുന്നതിൻ്റെ ഉത്തരം ഇതുദ്ദേശിച്ചാണ് അവർ ബംഗ്ലാദേശിൽ നിന്ന് നമ്മളെ കോക്കറി കുത്തുന്നതും പാകിസ്ഥാനിലെ ആൾക്കാരെ ഉരുത്തിരിച്ച് വിടുന്നതും. അതായത് ഒരു യുദ്ധം അല്ലെങ്കിൽ രാജ്യം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ നമ്മുടെ സാമ്പത്തിക നഷ്ടം ഭീമമാവും. അതനുസരിച്ച് നമ്മുടെ പുരോഗതിയെ ബാധിക്കും. നമ്മുടെ രാജ്യത്ത് ഒരു യുദ്ധം ഉണ്ടായാൽ ആ രാജ്യവുമായിട്ട് മറ്റ് രാജ്യങ്ങൾക്ക് മാനുഫാക്ചർ ചെയ്ത സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനും അല്ലെങ്കിൽ അവിടുന്ന് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനും നമ്മുടെ വ്യാപാരങ്ങൾ വിപുലപ്പെടുത്തുന്നതിനും നമ്മുടെ രാജ്യത്ത് പുരോഗതിക്ക് വേണ്ടിയുള്ള പണം യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഒരവസ്ഥ വരികയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ് വളരെ കൃത്യമായിട്ട് എന്ത് പ്രകോപനമുണ്ടായാലും എന്ത് പ്രശ്നങ്ങൾ ഉരുത്തിരിക്കാൻ ഇന്ത്യക്കകത്ത് ശ്രമിച്ചാലും അതെല്ലാം കണ്ടെത്തി ഇതിനൊന്നും വശംവദമാവാതെ വളരെ കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഈ പോക്ക് കാണുമ്പോൾ ഈ 25% നിന്ന് 5% കൊണ്ടെത്തിക്കാൻ മോദിക്ക് ഈ പറയുന്ന കൊറോണ കാലവും ഏറ്റവും ഏറ്റവും മോശപ്പെട്ട കാലവും ഒക്കെ ആയിട്ടും സാധിച്ചെങ്കിൽ ഈ 5% ദാരിദ്ര്യം കൂടി നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അധികം കാലം വേണ്ടി വരില്ല. ഒരു ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോൾ ഒരാളും പട്ടിണി കിടക്കാത്ത ഒരു രാജ്യമായിട്ട് ഇന്ത്യ മഹാരാജ്യം മാറും എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു റിപ്പോർട്ടാണിത്. അതിൽ നമുക്ക് അഭിമാനം കൊള്ളുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.